ഒരു ഉപഭോക്താവ് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അവയുടെ വില 5, 5 എന്നിങ്ങനെയാണ്. വരുമാനം 20 ആയാൽ താഴെ പറയുന്നവ കാണുക. എക്സാമിന് 8 മാർക്കിന് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ്. എന്തായാലും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഉപഭോക്താവിൻ്റെ എല്ലാ ബണ്ടിലുകളും കണ്ടെത്തുക, ബഡ്ജറ്റ് ലൈൻ സമവാക്യം എഴുതുക, ഒരു ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാനും പറഞ്ഞിട്ടുണ്ട്. എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്കൊന്നുകൂടി ചെയ്യാം. പല കുട്ടികളും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം കൂടി ചെയ്യാൻ പോവാണ്. ഇനിയും ഇത് ചെയ്തിട്ടും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ അതിന് വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഉപഭോക്താവിൻ്റെ എല്ലാ ബണ്ടിലും കണ്ടെത്തണം. എന്നാൽ ഇവിടെ സാധനങ്ങളുടെ വില, ഒന്നാമത്തെ സാധന വില 5 രൂപയും രണ്ടാമത്തെ സാധന വില 5 രൂപയും തന്നിട്ടുണ്ട്. വരുമാനം 20ആണ്. അതായത് P1, ഒന്നാമത്തെ സാധനത്തിന് വിലയെ നമ്മൾ P1 എന്ന് വിളിക്കും, 5. P2 രണ്ടാമത്തെ സാധന വിലയും 5 തന്നെയാണ്. M അഥവാ ഇൻകം എത്രയാണ് തന്നിട്ടുള്ളത്? 20. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഇവിടെ പ്രൈസും സാധനം ഒന്നിൻ്റെ വിലയും രണ്ട് വിലയും രണ്ടിൻ്റെ വിലയും അതുപോലെ വരുമാനം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ബഡ്ജറ്റ് ലൈൻ സമവാക്യം എഴുതുക. കാരണം ഇവിടെ ഓപ്ഷൻ ബി തന്നിട്ടുണ്ട്. നമുക്കത് ആദ്യം എഴുതി വെക്കാം. ബഡ്ജറ്റ് ലൈൻ സമവാക്യം ഇവിടെ നമ്മൾ എ ചെയ്തിട്ടാണ് ബി ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ബഡ്ജറ്റ് ലൈൻ സമവാക്യം ബി ഏതാണ്? P1 X1 plus P2 X2 equal to 20. ഇത് ബഡ്ജറ്റ് ലൈൻ സമവാക്യമാണ്. Sorry, M. ഇനി തന്നിരിക്കുന്ന സംഖ്യകൾ ഉപയോഗിച്ച് നമുക്കൊരു ബഡ്ജറ്റ് ലൈൻ സമവാക്യം ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെയാണ്? 5x1 plus 5x2 equal to 20 അല്ലേ? ഇവിടെ P1-ൻ്റെ വില 5 എന്നും P2-ൻ്റെ വില 5 എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ X1 X2 എത്രയെന്ന് നമുക്കറിയില്ല. അത് നമ്മളെന്താ, നമ്മൾ വാങ്ങാൻ താല്പര്യമുള്ള സാധനങ്ങളുടെ അളവുകളാണ് രേഖപ്പെടുത്തേണ്ടത്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ബണ്ടിലുകൾ കണ്ടെത്താം. എങ്ങനെ നമുക്കൊന്ന് ചെയ്തു നോക്കാം. 5x1 plus 5x2 equal to 20. ഇത് ഉപയോഗിച്ച് നമുക്ക് ബണ്ടിലുകൾ കണ്ടെത്തണം. വരുമാനം 20 രൂപയാണ്. ഒന്നെങ്കിൽ വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ വരുമാനത്തേക്കാൾ കുറവോ വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. 5 രൂപയ്ക്കോ 10 രൂപയ്ക്കോ 15 രൂപയ്ക്കോ 20 രൂപയ്ക്കൊക്കെ വാങ്ങാം. അതായത് വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ വരുമാനത്തേക്കാൾ കുറവോ. ഇനി ഒരു പക്ഷെ നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാതെ തിരിച്ചു പോരുകയും ചെയ്യാം. അത് നമുക്കൊരു ബണ്ടിലായി രേഖപ്പെടുത്താം. ഇനി ഏതെങ്കിലും ഒരു സാധനം മാത്രമാണ് വാങ്ങാം, അത് വ്യത്യസ്ത അളവുകൾ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. മറ്റൊരു സാധനം വാങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊന്ന് ബണ്ടിലുകളൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ഫസ്റ്റത്തെ ബണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കടയിൽ പോയി നമുക്ക് സാധനങ്ങൾ വാങ്ങണമെന്നില്ല, വാങ്ങാതെ തിരിച്ചു പോരുകയും ചെയ്യാം. അതും നമ്മളൊരു ബണ്ടിലായിട്ട് രേഖപ്പെടുത്തുക. 0 0 അല്ലേ? ഇതാണ് ഫസ്റ്റത്തെ ബണ്ടിൽ. കാരണം രണ്ട് സാധനങ്ങളും വാങ്ങിയിട്ടില്ല, വാങ്ങാതെ നമ്മൾ തിരിച്ചു പോകുന്നു. ഇനി രണ്ടാമത്തത് 1 0, ഒന്നാമത്തെ സാധനം ഒരു യൂണിറ്റ് വാങ്ങി, രണ്ടാമത്തെ സാധനം വാങ്ങിയിട്ടില്ല. ഇങ്ങനെ ഒരു ബണ്ടിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി നേരെ തിരിച്ചു ആവാം. 0 1, ഇങ്ങനെ ഒരു ബണ്ടിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ 1 1 അല്ലേ, 0 0 1 0 0 1 1 1. അപ്പം ഇങ്ങനെയും ബണ്ടിലുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി അതുപോലെ തന്നെ 0 2 2 0 1 2 2 1 2 2, പിന്നെ 0 3 3 0 1 3 3 1 0 4 4 0. അപ്പം നമ്മളിവിടെ കുറച്ച് ബണ്ടിലുകൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു അല്ലേ? ഏകദേശം എത്ര ബണ്ടിലുണ്ടെന്ന് നിങ്ങൾക്ക് എണ്ണിയാൽ അറിയാൻ സാധിക്കും. എത്ര? 4 8 12 13 2 15 ബണ്ടിലുകൾ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. നമുക്ക് തന്നിരിക്കുന്ന വരുമാനം ഉപയോഗിച്ച് നമുക്ക് വാങ്ങാൻ സാധ്യമായിട്ടുള്ള ബണ്ടിലുകളാണ്. ഇനി ഇവിടെ ഞാൻ ഫസ്റ്റത്തെ പറഞ്ഞിട്ടുണ്ട് 0 0 എന്നൊരു ബണ്ടിൽ നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. കാരണം എന്താണ്? അവിടെ നമുക്ക് വാങ്ങാതിരിക്കുകയും ചെയ്യാം. ഇനി ഒന്നാമത്തെ ഇവിടെ നോക്കുക, 1 0, ഒന്നാമത്തെ സാധനം ഒരു യൂണിറ്റ് വാങ്ങി, രണ്ടാമത്തെ സാധനം വാങ്ങിയിട്ടില്ല, 5 രൂപ ചിലവായിട്ടുള്ളൂ, വരുമാനത്തേക്കാൾ കുറവാണ്. രണ്ടാമത്തിൽ എന്താണ്? ഒന്നാമത്തെ സാധനം വാങ്ങിയിട്ടില്ല, രണ്ടാമത്തെ സാധനം ഒരു യൂണിറ്റ് വാങ്ങി, 5 രൂപയെ ചിലവായിട്ടുള്ളൂ. ഇവിടെ 1 1 ആണെങ്കിൽ രണ്ട് സാധനം ഓരോ യൂണിറ്റ് വാങ്ങി, എത്ര രൂപ ചിലവാകും? 10 രൂപ. 0 2, ഒന്നാമത്തെ സാധനം വാങ്ങിയില്ല, രണ്ടാമത്തെ സാധനം 2 യൂണിറ്റ്, 10 രൂപ ചിലവായി. ഇവിടെ 2 0 അല്ലേ? ഒന്നാമത്തെ സാധനം 2 യൂണിറ്റ് വാങ്ങി, 10 രൂപ ചിലവായി, രണ്ടാമത്തെ സാധനം വാങ്ങിയിട്ടില്ല. 1 2, ഒന്നാമത്തെ ഒരു യൂണിറ്റും രണ്ടാമത്തെ 2 യൂണിറ്റും 15 രൂപ. ഇവിടെയും 15 രൂപ. ഇവിടെ 20 രൂപ മുഴുവനായിട്ട് ചിലവായിട്ടുണ്ട്. ഇവിടെ 15 രൂപ, ഇവിടെയും 15, ഇവിടെ 20 രൂപ, ഇവിടെ 20 രൂപ, ഇവിടെ 20 രൂപ, ഇവിടെ 20 രൂപ. ഒന്നെങ്കിൽ വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ വരുമാനത്തേക്കാൾ കുറവോ വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങാം. അപ്പോൾ നമ്മൾ ഉപഭോക്താവിൻ്റെ എല്ലാ ബണ്ടിലുകളും നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു അല്ലെ, കണ്ടെത്തി കഴിഞ്ഞു. 20 രൂപയ്ക്ക് സാധനം ഒന്നിൻ്റെ വില 5 രൂപയും സാധനം രണ്ടിൻ്റെ വിലയും 5 രൂപയാണ്. അപ്പോൾ നമ്മൾ എത്ര ബണ്ടിലുകൾ നിർമ്മിച്ചു? 15 ബണ്ടിലുകൾ നിർമ്മിച്ചു. ഇനി ഇതുപയോഗിച്ച് നമുക്കൊരു ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇവിടെ തന്നിരിക്കുന്ന ബണ്ടിലുകൾ ഉപയോഗിച്ച് നമ്മളൊരു ബഡ്ജറ്റ് ലൈൻ വരയ്ക്കുക. ഒന്ന് വരച്ചു നോക്കുക എങ്ങനെയാണെന്ന്. ബഡ്ജറ്റ് ലൈൻ വരയ്ക്കാൻ വേണ്ടി നമ്മൾ എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തി. എക്സ് ആക്സിൽ നമ്മൾ സാധനം ഒന്നിൻ്റെ അളവ്, എക്സ് വണ്ണിൻ്റെ അളവ്, വൈ ആക്സിൽ നമ്മൾ സാധനം രണ്ടിൻ്റെ അളവ്, എക്സ് ടുവിൻ്റെ അളവാണ് രേഖപ്പെടുത്തിയുള്ളത് അല്ലേ, എക്സ് ടു. അപ്പോൾ നമ്മൾ പരമാവധി അല്ലേ എക്സ് വണ്ണ് നമുക്ക് എത്ര യൂണിറ്റ് വരെ വാങ്ങാം? 4 യൂണിറ്റ് വരെ. അപ്പോൾ നമ്മൾ 4 യൂണിറ്റ് വരെ അടയാളപ്പെടുത്തി. എക്സ് ടു നമുക്ക് എത്ര യൂണിറ്റ് വരെ വാങ്ങാൻ വേണ്ടി സാധിക്കും? 20 രൂപയ്ക്ക് മുഴുവനായിട്ട് വാങ്ങണമെങ്കിൽ 4 യൂണിറ്റ് വരെ വാങ്ങാം. ഇനി നമുക്ക് തന്നിരിക്കുന്ന ബണ്ടിലുകൾ നമുക്ക് രേഖപ്പെടുത്താം. ഫസ്റ്റ് 0 0 എന്നൊരു ബണ്ടിൽ നമ്മൾ ഇവിടെയാണ് രേഖപ്പെടുത്തുക അല്ലേ. രണ്ട് സാധനം നമ്മൾ വാങ്ങിയിട്ടില്ല.
ഇനി 1 0, ഒന്നാമത്തെ സാധനം 1 യൂണിറ്റ് അല്ലേ? ഒന്നാമത്തെ സാധനം 1 യൂണിറ്റ്, എന്നാൽ രണ്ടാമത്തെ സാധനം 0 ആണ്. അത് നമ്മൾ ഇവിടെയാണ് രേഖപ്പെടുത്തുക. അടുത്തത് 0 1, ഒന്നാമത്തത് 0 യൂണിറ്റും രണ്ടാമത്തത് 1 യൂണിറ്റും ഇവിടെ രേഖപ്പെടുത്തി. ഇനി അടുത്തതോ 1 1, ഒന്നാമത്തെ സാധനം 1 യൂണിറ്റും രണ്ടാമത്തത് 1 യൂണിറ്റും. അപ്പം നമ്മൾ 1 1 രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി അടുത്തതോ 0 2, എവിടെയാണ് വരിക? ഇവിടെ രേഖപ്പെടുത്തും. ഒന്നാമത്തത് 0യും രണ്ടാമത്തത് 2 യൂണിറ്റും. അടുത്തത് 2 0 ഇവിടെ രേഖപ്പെടുത്തും. ഇവിടെ നമ്മൾ കൊടുക്കുന്നതിൽ ആദ്യത്തെ സംഖ്യ x1-ന്റെ അളവാണ് പറയുക, രണ്ടാമത്തതാണ് x2-ന്റെ അളവ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യത്തേത് ഇവിടെ 1 0 ആണെങ്കിൽ ഒന്നാമത്തത് ആദ്യത്തെ x1 1 unit, x2 0. ഇവിടെ 0 3 ആണെങ്കിൽ x1 0യും x2 3യുമാണ്. അപ്പോൾ രണ്ടാമത് രേഖപ്പെടുത്തുന്ന x2-ന്റെ അളവും ആദ്യം രേഖപ്പെടുത്തുന്നത് x1-ന്റെ അളവും. അപ്പോൾ നമ്മൾ 0 2 2 0 രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി 1 2, ഒന്നാമത്തത് 1 യൂണിറ്റും രണ്ടാമത്തത് 2 യൂണിറ്റും ഇവിടെ രേഖപ്പെടുത്തും അല്ലേ? അടുത്തതോ 2 1 ഇവിടെ രേഖപ്പെടുത്തും. 2 2 ഇവിടെ അല്ലേ വരിക? ഓക്കെ. ഇനി അടുത്തതോ 0 3, 0 3 വരുമ്പം ഇവിടെ വരും. 3 0 1 3 3 1 0 4 4 0. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ബണ്ടിലുകളെല്ലാം നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ബണ്ടിലുകളെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വരുമാനം മുഴുവനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാൻ സാധ്യമായ ബണ്ടിലുകളെ തമ്മിൽ ബന്ധിപ്പിക്കണം അല്ലേ? അതായത് വരുമാനം മുഴുവനായിട്ട് ഉപയോഗിക്കണം. 20 രൂപ മുഴുവനായിട്ട് ഉപയോഗിച്ച് വാങ്ങാൻ സാധ്യമായിട്ടുള്ള ബണ്ടിൽ 4 0 1 3 2 2 1 3. ഇവിടെ എന്താണ് 3 1, ഇത് 1 3, ഇവിടെയോ 0 4. അപ്പോൾ നമുക്ക് വരുമാനം ഉപയോഗിച്ച് വാങ്ങാൻ സാധ്യമായിട്ടുള്ള മുഴുവൻ ബണ്ടിലുകളും, അതായത് വരുമാനം മുഴുവനായിട്ട് ചെലവഴിച്ച ബണ്ടിലുകൾ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഞാനൊരു കർവ് വരയ്ക്കാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ ബഡ്ജറ്റ് ലൈന് അല്ലേ? അതായത് നമ്മുടെ വരുമാനം മുഴുവനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാൻ സാധ്യമായിട്ടുള്ള ബണ്ടിലുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടൊരു കർവ് വരയ്ക്കുകയാണെങ്കിൽ അതിന് നമ്മൾ ബഡ്ജറ്റ് ലൈൻ എന്ന് പറയും. ഇവിടുത്തെ ബഡ്ജറ്റ് ലൈനിൻ്റെ സമവാക്യം എന്തായിരുന്നു? 5x1 + 5x2 = 20. അപ്പോൾ ബഡ്ജറ്റ് ലൈനിൻ്റെ സമവാക്യം നമ്മൾ എഴുതി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എക്സാമിന് ആവർത്തിച്ച് വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പബ്ലിക്കിന് 8 മാർക്കിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഈ ഒരു പബ്ലിക്കിന് നിങ്ങൾക്കിത് പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി പോകാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഏതെങ്കിലും ഇതുപോലെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും അതിന് വീഡിയോ ചെയ്യുന്നതാണ്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും തീർത്തായ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം.